ഹായ് ഓൾ, Toshmas Kitchen-ൽ പുട്ടും ബീഫുമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പുട്ടും ബീഫും സാധാരണയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം നമുക്ക് നോക്കാം. ബീഫിൻ്റെ കൂട്ട് തയ്യാറാക്കാനായിട്ട് നമുക്ക് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ മസാലപ്പൊടികൾ വേണം നമുക്ക്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും വേണം. ഈ beef puttu തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ബീഫിൻ്റെ കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഈ കൂട്ട് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഈ നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഇത് 1/2 കിലോ ബീഫാണ് ഞാൻ എടുക്കുന്നത്. ഇത് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. അതുപോലെ ഇതിലേക്ക് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, ഒരു 5 അല്ലി വെളുത്തുള്ളിയുണ്ട്. അതുപോലെ പച്ചമുളക്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില കനം കുറച്ച് അരിഞ്ഞത്. ഇതെല്ലാം കൂടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം കറിവേപ്പില, ഇതെല്ലാം കൂടിയും വെളിച്ചെണ്ണയിൽ വഴറ്റി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടി. അതുപോലെ ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് 1 ടീസ്പൂൺ ഇടാം. അതുപോലെ മല്ലിപ്പൊടി നമുക്ക് ഒരു 2 ടീസ്പൂൺ ഉണ്ട്, അതിടാം. അതുപോലെ ഇത് ഗരം മസാലയാണ്, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. പെരിഞ്ചീരകം പൊടിച്ചതാണ്, അതും ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഇടാം. അതുപോലെ കുരുമുളക് പൊടി നമുക്ക് 1 ടീസ്പൂൺ ഇടാം. ഇതെല്ലാം ചേർത്ത് ഈ പൊടികളൊന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടും പൊടികൾ. ഇത് നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇത് നമ്മൾ beef, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, നമ്മളിപ്പം ചേർത്ത അത്രയും മസാലകൾ തന്നെ ചേർത്ത് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്ന, വേവിച്ച് ചൂടാറി കഴിഞ്ഞ ശേഷം കുറച്ച് വീതം എടുത്ത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി ഇങ്ങനെ ഷ്രെഡ് ചെയ്തെടുത്തതാണിത്. ഇതും ചേർക്കാം. ഡ്രൈ ആക്കി എടുക്കണം ഈ കൂട്ട്.
നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, എങ്കിലും കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ചേർക്കാം. ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർക്കാം നമുക്ക്. ഇതാ നമ്മുടെ ഈ beef കൂട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കണം. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനൊക്കെ ഈ കൂട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കണം കേട്ടോ. നമുക്ക് തീ നിർത്താം. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇത് 1/2 കിലോ പുട്ടിൻ്റെ പൊടിയാണ്. നമ്മൾ കുറച്ച് ചേർത്തിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതോടി ചേർക്കാം. അധികം വേണ്ട, തേങ്ങ ചിരവിയത് 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങ ചിരവിയതും ഈ പുട്ടിൻ്റെ പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞു beef കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ പെരുംജീരകപ്പൊടി ഇത്രയും ചേർത്ത് beef വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളം ഊറ്റി വെച്ചതാണ്. ഇത് ചേർത്ത് നമുക്കൊന്ന് ഈ പുട്ടിന് നനയ്ക്കാം. സാധാരണ നമ്മൾ തേങ്ങ വെള്ളമോ ഒക്കെ ചേർത്ത് നനയ്ക്കുന്ന പോലെ നമ്മൾ ഈ beef വെന്ത വെള്ളം ഒഴിച്ചു വേണം ഇത് നനയ്ക്കാനായിട്ട്. ഇത് നമുക്ക് ഈ വെള്ളം മുഴുവൻ ചേർക്കണം. ഈ മസാലയും വെള്ളവും മുഴുവൻ നമ്മൾ ചേർത്തു. നമ്മളിത് ഈ തേങ്ങയും അതുപോലെ beef സ്റ്റോക്ക് ഒഴിച്ച് ഈ പുട്ടിന് നന്നായിട്ട് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ beef കൂട്ട് കുറച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് beef കൂട്ട് നമുക്ക് ഇടയ്ക്കും ചേർക്കാം, കുറച്ച് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യുകയും ചെയ്യാം. ഇത് ശരിക്കും നല്ല ടേസ്റ്റിയാണ് ഈ ബീഫും പുട്ടും കഴിക്കാനായിട്ട്. നമുക്കറിയാം ബീഫും പുട്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ ഈ beef വെന്ത beef സ്റ്റോക്കിൻ്റെ ഉള്ളിലൊക്കെ നനച്ച് കഴിയുമ്പം അതിൻ്റെ ബീഫിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ടുണ്ട് ഇതിന്. നമുക്കിനി ഇതൊരു പുട്ടുകുറ്റിയിലോട്ട് മാറ്റാം. നമ്മൾ 1 ടേബിൾ സ്പൂണാണ് തേങ്ങ ചേർത്തത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് നനവ് കുറവുണ്ടോ എന്നൊരു ചെറിയ സംശയം, അപ്പം ഞാൻ ഓർത്തു 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർക്കാമെന്ന്.
നമ്മൾ പുട്ടുകുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചില്ലൊക്കെ ഇട്ട്. നമുക്കിനി ആദ്യം തന്നെ ഈ പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ബീഫിൻ്റെ കൂട്ട്, അത് ഒരു സ്പൂൺ ചേർക്കാം. ഈ കൂട്ട് ചേർത്തു. ഇനി നമുക്ക് നമ്മൾ നനച്ചു വെച്ചേക്കുന്ന ഈ പുട്ട് ചേർക്കാം, പുട്ടിൻ്റെ പൊടി ചേർക്കാം. ഇത് beef സ്റ്റോക്കും അതുപോലെ തേങ്ങ ചിരവിയതും ഈ ബീഫിൻ്റെ തയ്യാറാക്കിയ കൂട്ടും വെച്ചിട്ട് നനച്ച ഇതാണ്, ഇത് ചേർക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്ക് സാധാരണ തേങ്ങ ചിരവിയത് ചേർക്കുന്നതിന് പകരമായിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഈ ബീഫിൻ്റെ കൂട്ട് ചേർക്കാം. ഇനി വീണ്ടും beef സ്റ്റോക്കും തേങ്ങ ചിരവിയതും ഈ ബീഫിൻ്റെ കൂട്ടും വെച്ച് നമ്മൾ നനച്ചു വെച്ച ഈ പുട്ടിൻ്റെ പൊടി ചേർക്കാം. ഇതിൻ്റെ ഏറ്റവും അവസാനവും ആദ്യവും നടുക്കും അതുപോലെ തന്നെ അവസാനവും നമുക്ക് ഈ ബീഫിൻ്റെ കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചത് നമുക്ക് ചേർക്കാം. നമുക്കിനി ഇത് മൂടാം. ഇനി നമുക്ക് ഇത് വെള്ളം നല്ലതായിട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ് ഈ കുക്കറിനകത്ത്. നമുക്ക് ഈ കുക്കറിൻ്റെ മേളിൽ പുട്ടുകുറ്റി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മൾ ഈ beef puttu റെഡിയാക്കി വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി, നന്നായിട്ട് ആവിയൊക്കെ വന്നു. ഇനി തീ നിർത്താം. ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് കുത്തിയിടാം ഈ പുട്ട്. ഇത് ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ആ പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ആ ഷേപ്പിൽ ഉണ്ടാക്കിയതാണ്. പുട്ടുകുറ്റിയിലല്ലെങ്കിൽ നമുക്ക് ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന പോലെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മളിന്ന് തയ്യാറാക്കിയത് beef പുട്ടാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു നാടൻ രുചിയുള്ള ഒരു പുട്ടാണ്. ഇത് തയ്യാറാക്കാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഉറപ്പാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം.